matter uh, arya uh, she's uh, babu's Babu's um, girl like this not friend girl <laughs> i will yeah. confirm that girl, girl kind of kind of kind, girlfriend. kind of girlfriend ah, india girlfriend. Ah, how you don't know a no, lot of things happen when you are not in city so no not this one uh -huh. ah, kind Vasuna, hey, i will thoda, tell thoda. i will tell exactly they love each other okay दे दे मैं ये तो कंट्रोल हो गया दे लव ईच अदर एवरीथिंग इज क्लियर स्टिल दे वोंट सेव या को को अच्छा सुनो तो अभी बासन उनको पता नहीं है हम लोगों के बारे में कल कुछ <laughs> हुआ, हुआ कल हां दे दिखे दे पेंटर वेट वाशिंग हां ब्रो तो कम यू डोंट नीड टू पीक फ्रॉम देयर वाह आई थॉट यू आर इन प्राइवेट ah. टॉक्स ओके आ आ आ आर्या ബാബു ഇഷ്ടാരുന്നു എനിക്കിഷ്ടം അഷ്ടാണ് ഇഷ്ടാണ്

അയ്യോ അല്ല ഇവിടെ ഇവിടെ പറഞ്ഞതാണ് ഞാൻ ഇവിടെ പറഞ്ഞതാണ്

ഫോട്ടോ കണ്ടിട്ട് ഉറപ്പായിട്ട് കൊല്ലും െറച്ച് ഞാൻ എനിക്ക്

അതെ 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 ബംഗാളികൾക്ക് ഈ പണിയെടുക്കാൻ വേണ്ടിട്ട് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണ് അത് ശ്രദ്ധിച്ചിട്ടില്ലേ എപ്പോഴും പറയണത് പോലെ ചാടി വരുമവര് അത് ശരിയാണ് അത് ശരിയാണ് അത് ശരിയാണ് കുട്ടി പറഞ്ഞാൽ ശരിയാണ് പിന്നെ ഞാനല്ലേ ഒരു സംഭവം ഉം പിന്നെ റിക്കുംറിക്കും ഇതാണ് ഇവരൊക്കെ രാത്രി പരിപാടി വിളിച്ച അവനൊന്നും കേറാൻ സമയമില്ല രാത്രി ഇരുന്ന് കുട്ടി പറഞ്ഞു പറഞ്ഞു അല്ല ഇതൊക്കെ അറിയണ്ടേ മൊതലാലിയായിട്ടിരിക്ക അയ്യോ ഞാൻ ആക്ച്വലി എനിക്കൊരു ഞാനൊരു ചെറിയ ഗ്യാപ്പിലായിരുന്നു ഞാൻ ശരിക്കും പറഞ്ഞുകഴിഞ്ഞാൽ ഞാനൊരു ഒരിക്കൽ ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയിരുന്നു അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ ഞാനൊരു കുറച്ച് നാളെ ഗ്യാപ്പിലായിരുന്നു ഗ്യാപ്പിന് ശേഷം ഇന്ന് വന്നതേ ഉള്ളൂ അപ്പോൾ ആ സമയത്ത് വെമ്മമാര് കുറച്ച് വഴിതെറ്റി പോയതാണെന്നാണ് തോന്നുന്നത് അറിഞ്ഞില്ല വാഷ് ഇവിടെ ഉണ്ട് അല്ലെങ്കിൽ ഞാൻ ഐ സോറി ഡ്രസ് ചേഞ്ച് ചെയ്തിട്ട് വന്ന ബാബു പറഞ്ഞായിരുന്നു ഇങ്ങനത്തെ ഇഷ്ടമില്ല ഡ്രസ്സൊന്നും ഇഷ്ടമാണ് പഴയ തിങ്കിങ്ങാ പെണ്ണുങ്ങൾ സാരി എടുത്താൽ മാത്രമേ പോത്തുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ലൈക്ക് ഓൾഡ് തിങ്കിങ് കാര്യങ്ങളും അതെ കുട്ടി അതെ കുട്ടി അതെ ശരി ശരി എന്റെ എന്റെ കുറച്ച് ഓൾഡ് തിങ്കിങ് ആണ് ശരിക്കും പറഞ്ഞാൽ പുതിയതായിട്ട് പുതിയ തിങ്കിങ് ആയിരുന്നെങ്കിൽ മറ്റേ വഴിയിൽ തെണ്ടി നടന്നു ഇന്ന് ഇങ്ങനെ പറഞ്ഞു പിഴക്കില്ലായിരുന്നു ഞാൻ പണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞുണ്ടല്ലോ കുട്ടി പറഞ്ഞതുപോലെ ഒരു ഓൾഡ് ചിന്താഗതി ആയതുകൊണ്ടായിരിക്കാം എനിക്ക് എല്ലാരും രക്ഷപ്പെടുത്തണം അല്ലെങ്കിൽ കൂടെ എന്നൊക്കെ തോന്നിയത് മോഡേൺ ചിന്താഗതിയായിരുന്നു എന്റെ ജീവിതം മാത്രം നോക്കി പോയാൽ മതിയായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ എത്തിപ്പോയെ പണ്ട് ഞാൻ ഞാനത് എല്ലാം ഷെയർ ചെയ്തിട്ടുണ്ട് മരിച്ചതും എല്ലാം പറഞ്ഞിട്ടുണ്ട് ഓ ആ വേറെ എന്തൊക്കെയാണ് പറയുന്നത് കുട്ടി എടുത്താ ആ വേറെ അങ്ങനെ കാര്യങ്ങളെൊക്കെ പറഞ്ഞു കൊടുക്ക കാര്യങ്ങളും എല്ലാം പറഞ്ഞു കുട്ടി ചില ആൾക്കാരെ ആ നോ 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 വി വാസ് ടോക്കിങ് about a sex so easily you know ഓ ഓ ആ ആ യാ ദാറ്റ്സ് ഇതെന്താണ് സൗണ്ട് കേക്കുന്നേ കുട്ടി ഏഹ് ചില ആൾക്കാരുണ്ടല്ലോ ഈ കള്ളത്തരം പറയാൻ ഭയങ്കര മിടുക്കന്മാരായിരിക്കും നമുക്ക് അവരെ ഒരിക്കലും മാറ്റിയെടുക്കാൻ പറ്റത്തില്ല ഏ ഞാനൊരു കാര്യം ഹോണസ്റ്റ് ആയിട്ട് പറഞ്ഞ കുട്ടിക്ക് എന്തെങ്കിലും തോന്നോ ഈ ബാബുല്ലേ ബാബു അവ ഒരു കള്ളനാവൻ കള്ളൻ കള്ളൻ കള്ളനാണവ ക അവനെ കള്ളൻ വിളിക്കണം അവനെ അവൻ കള്ളനാൻ അവൻ പറഞ്ഞ എല്ലാ കള്ളത്തരമാണ് അവൻ ഞാൻ ചാൻ നോക്കിയിരിക്കാൻ വേണ്ടിട്ട് അവൻ കള്ളനാണ് അവൻ കള്ളൻ എന്ന് പറഞ്ഞ കള്ളൻ വെറും കള്ളൻ കുട്ടിയെടുന്ന് പറഞ്ഞത് എല്ലാ കള്ളത്തരാണ് ക്യാൻസർ വന്നല്ലേ ക്യാൻസർ ക്യാൻസറന്ന് മരിച്ചതാണ് അവൻ തല്ലിക്കൊന്നാണ് അവനെ ആ തല്ലിക്കൊന്നത് കുട്ടിക്ക് ഒന്നും അറിയില്ല എല്ലാം പറഞ്ഞ് പറ്റിച്ചു വെച്ചിരിക്കണം കള്ളൻ വെറും കള്ളൻ അവനെ അവൻ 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 ശരിക്കും പറഞ്ഞ ആ കുഞ്ഞിനെ തല്ലിക്കൊന്നതാണ് ഇവനൊരു പ്രത്യേക സ്വഭാവമുണ്ട് പറഞ്ഞല്ലേ ഞാനതാ പറഞ്ഞ കുട്ടിയുടെ അടുത്ത് അവൻ ഒരു കള്ളനാണ് കള്ളൻ അവന്റെ പെരും കള്ളനാണ് അവൻ ഞാൻ പറയണെന്ന് പറഞ്ഞാൽ ആ കുട്ടി മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടി ഒരാൾ ചില ആൾക്കാരും പറഞ്ഞിട്ടില്ലേ ഈ കള്ളത്തരം പറയാൻ വേണ്ടി ഭയങ്കര ഇതായിരിക്കും നമുക്ക് കണ്ടുപിടിക്കാൻ പോലും പറ്റൂല കണ്ടുപിടിക്കാം അഭിനയ കുലപതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുമ്പ് വന്നു കഴിഞ്ഞാൽ അവര് മയാാലി മയാളി എന്നൊക്കെ പറഞ്ഞ് മറ്റേ അഭിനയിച്ചു കളയും അവ കള്ളനാണ് അവൻ കള്ളൻ വെറും കള്ളനാ അവനാ ഈസലിനെ തല്ലിക്കൊന്നതാണ് അവനൊരു പ്രത്യേക സ്വഭാവമുണ്ട് ഈ സിറ്റിയിൽ അത്യാവശ്യം നല്ല കുട്ടികളെ നല്ല കാണാൻ കൊള്ളാവുന്ന കുട്ടികളെ അല്ലെങ്കിൽ കുറച്ച് വളയ്ക്കാൻ പാടുള്ളതെന്ന് തോന്നുന്ന കുട്ടികളെയൊക്കെ കഷ്ടപ്പെട്ട് വളച്ചെടുക്കുക കൊന്നു കളയുക ഇതാണ് അവൻ്റെ പരിപാടി ഇതവൻ ഇന്നും ഇന്നലെ ഒന്നും തുടങ്ങിയതല്ല ഞാനവനെ കുറച്ച് നാൾ കൂടെ നിർത്തിയതിന് ശേഷം കുറച്ച് കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചതിന് ശേഷമാണ് എനിക്കത് മനസ്സിലായി തുടങ്ങിയത്

ബാബുന് ഒരു ഭാര്യ രണ്ട് പിള്ളേരുണ്ട് അതാ പറഞ്ഞ അവന് കുറച്ച് തഗ്ഗടി കൂടുതലുണ്ട് കുറച്ച് തഗ്ഗടി കൂടുള്ള ആൾക്കാരുടെ മുമ്പിൽ അവൻ തഗ്ഗടിക്കാൻ ഭയങ്കര പക്ഷെ എന്റെ മുമ്പിൽ സംസാരിക്കൂല അവൻ അവൻ എന്റെ മുമ്പിൽ സംസാരിക്കൂല അവൻ എന്നെ കുറച്ച് പേടിയുണ്ട് അതുകൊണ്ട് എന്റെ മുമ്പിൽ അവൻ സംസാരിക്കൂല ഞാൻ കുട്ടിയെടുത്തൊരു കാര്യം പറയാം ഇവൻ ആദ്യമൊക്കെ സാലറി ഞാൻ കൊടുത്ത് എനിക്ക് എന്റെ അടുത്ത് ഇവൻ പറഞ്ഞില്ല ഇവന ഭാര്യ മക്കളുണ്ടെന്ന് കേൾക്കണം കുട്ടി ഇത് കേക്ക് എന്റെ അടുത്ത് ഇവൻ പറഞ്ഞില്ല ഇവന് ഭാര്യ മക്കളും ഉണ്ടെന്ന് അന്നിട്ട് ഞാൻ ഇതറിയാതെ സാലറി എല്ലാം എല്ലാ മാസവും കൃത്യമായിട്ട് ഇവനെ ഏൽപ്പിക്കാൻ തുടങ്ങി ഇവൻ അതും വാങ്ങിച്ച് കണ്ട പാൻപരാഗും അതും എല്ലാം ചവച്ച് ഈ റോഡേക്കൂടെ നടന്ന് ഇവന് വയ്യാതായി ആകെ നാശമായി നാശമായി കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഗ്യാങ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഇവൻ്റെ വൈഫും രണ്ട് കുഞ്ഞുങ്ങളോട് വന്നിട്ട് പറയുകയാണ് ഞങ്ങൾക്കൊന്നും തരുന്നില്ല ഞങ്ങളെ നോക്കുന്നില്ല കിട്ടുന്ന പൈസ എല്ലാം ഇങ്ങനെ വെള്ളം ഒടിച്ചും പാൻ പരാഗതി കളയുവാണ് എന്നൊക്കെ പറഞ്ഞ് പരാതി പറഞ്ഞ എൻ്റെ അന്ന് ഹലോ ഗുഡ് മോർണിംഗ് സാർ ഓ ഗുഡ് മോർണിംഗ് സാറേ കഴിക്കാനും എൻ്റെ വീടല്ലേ ഇത് ഹലോ അവന്റെ മിൽക്ക് ഷേക്ക് പാല് കുലിക്കണം ആ ഇവനെ അവൻ കുളിക്ക് കൊടുക്കട്ടെ കുളി കൊടുത്തേട്ട് ബാക്കി സംസാരിക്കട്ടെ മട താങ്ക്യൂ ഓക്കേ ശരി ശരി താങ്ക്യൂ ലൈ ഫുൾ ലാൻഡ് ചെയ്തോ ആ ആ ഹലോ हां हेलो अब सो नो आई वांट टू से समथिंग आई डोंट बट आई कैन अंडरस्टैंड व्हाट यू सेड टू हर बट द थिंग इज आई गेस व्हेन समबडी क्लोज देयर ओल्ड चैप्टर्स यू शुड नेवर ब्रिंग देम अगेन राइट what if he really loves her and she also loves him so, Kuku, he I, have a wife and two kids uh, that's okay so, no, the same thing uh, how, like can, the, you, the, how the, can you how can you cross a chapter of your wife but so, no, if you have a husband that. okay okay. Uh, okay can we go and meet his wife and kids <laughs> they're in Bengal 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 Bengal. ഞാനൊരു കാര്യം പറയാം ശരിക്കും അത് ദൈവത്തിന് നനക്കാത്തൊരു കാര്യമാണ് എനിക്കത് ഞാൻ ഇതിനെ കൂട്ടി വയ്ക്കത്തില്ല ആര്യ നിങ്ങൾക്ക് എനിക്ക് ഒരു എതിർപ്പില്ല നിങ്ങൾക്ക് കല്യാണം കഴിക്കാം ഡേറ്റ് ചെയ്യാം എന്ത് വേണം ചെയ്യാം പക്ഷെ മാസം കിട്ടുന്ന ശമ്പളം പ്രതീക്ഷിച്ച് രണ്ട് കുഞ്ഞു പിള്ളേർ അവിടെ ബംഗാളിലിരിപ്പുണ്ട് അവരുടെ മുഖം ആലോചിക്കുമ്പോൾ എനിക്കിതിന് കൂട്ടിക്കാൻ പറ്റത്തില്ല ആര്യ ഇല്ല ഇല്ല ഞാൻ അല്ല എനിക്ക് അങ്ങനെ അല്ല സീരിയസ്ലി സീരിയസ്ലി ആര്യ എനിക്ക് എനിക്ക് എനിക്കിതിന് കൂട് എനിക്ക് ഞാൻ എന്നെ ഇതിന് കൂട്ടി നിർത്തത് അവൻ എന്നെ പറ്റി ഇത്രയും പഴയ ചിന്താഗതിയാണ് അതാണെന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചതുകൊണ്ട് ഞാൻ പറയാണ് ലൈക്ക് അവൻ വെൽ പ്ലാൻഡ് ആണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ തമ്മിലൊരു കോൺവെർസേഷൻ ഉണ്ടാകരുതെന്ന് അവൻ്റെ മനസ്സിൽ നന്നായിട്ടുണ്ടായിരുന്നു അതുകൊണ്ട് ആണ് ഇങ്ങനെയൊക്കെ പറഞ്ഞു പിടിപ്പിച്ചിരിക്കുന്നത് കാരണം എനിക്ക് എനിക്കറിയാം ഞാൻ എൻ്റെ എൻ്റെ ടി വി എന്ന് പറയണ ഫാമിലിയിൽ ഇവ മാത്രമല്ല പത്ത് മുപ്പത് പിള്ളേരുണ്ടായിരിക്കും ഞാൻ ഈ പഴയ ചിന്താഗതിയും സ്വന്തം കാര്യം നോക്കി പോകണ ആളായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ കാര്യം നോക്കി പോയതെ ഈ പത്ത് മുപ്പത് പിള്ളേരെ നോക്കി ഇങ്ങനൊരു ഇത് നോക്കി നടത്തേണ്ട ആവശ്യം എനിക്കില്ലായിരുന്നു ആ എന്നെ ഒരുമാതിരി പഴഞ്ചനക്കി കളഞ്ഞതിൽ എനിക്കൊരു ഭയങ്കര വിഷമം ഉണ്ടായി പക്ഷേ ഈ കാര്യത്തിൽ ഞാൻ കൂട്ടിക്കത്തില്ല അറിയാ എനിക്ക് ഞാൻ പറയാനല്ല എനിക്ക് ഒരു മിനിറ്റ് അഹ് കൊള്ളാം കൊള്ളാ ഫോട്ടോ കേ അല്ല നല്ല നല്ല ഫോട്ടോ ആണ് കാരണം നമ്മൾ ആക്ച്വലി ഒരാളുടെ കല്യാണായിരുന്നു അപ്പോൾ കല്യാണത്തിന് പോയപ്പോഴേക്കി ആ കല്യാണ കപ്പലിന്റെ സ്റ്റേജ് ഇറക്കിയിട്ട് ബാബുന്റെ കൂടെ ഫോട്ടോ എടുത്ത അതെ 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 അല്ലേ അതെ അന്റെ ഭാര്യേണ്ട നല്ല രസമായിരിക്കും ബാബു ഞാൻ പറഞ്ഞില്ല മറ്റേ അത് പാൻ ചോയ്ക്കിട്ട് കൂടുതലാണ് മധുരമുള്ളതാണ് കൂടുതൽ ചോയ്ക്കണവൻ കുട്ടിക്ക് എത്ര നാളായിട്ട് അറിയാം ലൈക്ക് ഞങ്ങള് ഒരുമിച്ച് ഇപ്പൊ ഒരു മൂന്ന് വർഷം കഴിഞ്ഞു എനിക്ക് വേറെ ഒന്നിലും വിഷമം ആര്യ ഹരി ഇത്രയും കാര്യങ്ങൾ അവൻ ഓപ്പൺ അപ്പ് ആയിട്ട് സംസാരിച്ചപ്പോ വൈഫിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് മാത്രമാണ് ഞാൻ വിചാരിച്ചിരുന്നത് ഞാൻ അത് അത് അതുകൂടെ അറിഞ്ഞിട്ടാണ് ആര്യ ഇതിനെ കൂട്ടി വെക്കുന്നത് പറഞ്ഞപ്പോഴത്തേക്കിന് ശരിക്കും പറഞ്ഞാൽ ആര്യ ഒരു കാര്യം ശ്രദ്ധിച്ചായിരുന്നു ഞാൻ അതിന്റെ ആര്യ പലവട്ടം കണ്ടായിരുന്നു അപ്പൊ ഞാന് മൈൻഡ് ചെയ്യാതെ ഇരുന്നെന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചതെന്ന് പറഞ്ഞാൽ ആര്ക്കറിയാം വൈഫും കുട്ടികളൊക്കെ ഉണ്ട് എന്നിട്ടും ഇതിനു വേണ്ടിയിട്ട് കൂട്ടുനിന്നുള്ളൊരു രീതിയിലാണ് ആര് നിക്കുന്ന ഞാൻ പിന്നെ മൈൻഡൊന്നും ചെയ്യാൻ തരുന്നത് യു നോ യു നോ വൺ തിങ് കുക്കു മന്ത് ഐ ആം സെന്ഡിംഗ് മണി ടു ഹിസ് വൈഫ് ആൻഡ് ചിൽഡ്രൻ ടു ചൈൽഡ് ഓക്കെ വെയിറ്റിംഗ് ഫോർ ദ മണി എവ്രി മന്ത് They, video Vasuna, call, they, they will video call me what? every month. I can't I can't uh, uh, do this because like... that. what I'm saying, now She and him need to talk this openly, right? In front to each other. No, she no. I, she has to ask I, him I, like I, this. I, I don't want, Kuku, because uh, that Babu uh, told her that I am an old generation guy. Uh, I won't accept this kind of things like this. He completely mislead her. Okay. I don't want to talk with that asshole. Å. Mm -hmm. Ok. Oh. Oh. Mm -hmm.